Thrissur Lok Sabha മണ്ഡലത്തിൽ 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ടുകൾ ചേർത്തതായാണ് പരാതി. പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ ഉടമയറിയാതെ 9 കള്ളവോട്ടുകൾ ചേർത്തു. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ 4CA എന്ന ഫ്ളാറ്റിലാണ് ക്രമക്കേട് നടന്നത്. വീട്ടിൽ തനിക്ക് മാത്രമാണ് Thrissur ഇൽ വോട്ടുള്ളത്. ബാക്കി അംഗങ്ങൾക്ക് പൂച്ചിന്നിപ്പാടത്താണ് വോട്ടുള്ളത്. ബാക്കിയുള്ളവ ആര് ചേർത്തു എന്നറിയില്ലെന്നും കള്ളവോട്ടുകളെക്കുറിച്ച് പരാതി നൽകിയിരുന്നുവെന്നും ഫ്ളാറ്റ് ഉടമ പ്രസന്ന പറയുന്നു.
6 എണ്ണം എന്നാണ് പറഞ്ഞത്. ഈ 6 പേര് നമ്മളറിയണതല്ല, ഞങ്ങളുടെ ബന്ധുക്കാരുമല്ല. അന്ന് ഇതൊന്നും അറിയണ്ടായിരുന്നില്ല. ഇവിടെ എലക്ഷൻ നടക്കുമ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇതിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്, കള്ളവോട്ട് ഇതിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പരാതിയിൽ ഒപ്പിട്ട് തരാൻ പറ്റുമെന്ന് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് നമ്മുടെ അടുത്തേക്കൊന്നും ആരും പിന്നെ വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് വന്നത്. ഈ ഫ്ലാറ്റിൽ വേറെ ചേർത്തുണ്ടോയെന്ന് അറിയില്ല. വേറെ ഫ്ലാറ്റുകളിൽ പറയുന്ന കേട്ടായിരുന്നു.
അതേസമയം Thrissur കോർപ്പറേഷൻ പരിധിയിലെ 36, 37 ബൂത്തുകളിലെ വോട്ടർ പട്ടിക പ്രകാരം നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി ചിലർ വ്യാപകമായി വോട്ട് ചേർക്കുന്നതായി CPM പ്രവർത്തകരും ആരോപണവുമായി രംഗത്തുവന്നു. മണ്ഡലത്തിനും ജില്ലയ്ക്കും പുറത്തുള്ളവരെ ഫ്ളാറ്റുകളിലെ താമസക്കാരായി ചിത്രീകരിച്ചാണ് വോട്ട് ചേർത്തത്. Thrissur അയ്യന്തോൾ കാഞ്ഞിരപ്പള്ളത്തെ വാട്ടർ ലില്ലി, പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ്, ഇൻലാൻഡ് ഉദയനഗർ തുടങ്ങിയ ഫ്ളാറ്റുകളിലെ ക്രമക്കേടാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഇവിടങ്ങളിലെ വലിയൊരു വിഭാഗം ഫ്ളാറ്റുകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇതിന്റെ മറവിലാണ് വോട്ടർ പട്ടികയിൽ ഈ ഫ്ളാറ്റുകളുടെ അഡ്രസ് നൽകി വോട്ട് ചേർത്തിരിക്കുന്നത്. വോട്ടുകൾ മറ്റ് ജില്ലകളിൽ നിന്നും Thrissur ഇലേക്ക് മാറ്റി ചേർക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. മിസ് കോൾ അടിച്ചാൽ BJP membership കിട്ടുന്നത് പോലെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്ന് മുൻമന്ത്രി VS Sunilkumar.
BJPയുടെ ഒരു നേതാവ് KR Shaji പരവൂരിൽ നടത്തറയിലെ ഒരു വോട്ടറാണ്. അയാൾ ഇവിടെ ഇൻലാൻഡ് ഉദയ ഫ്ലാറ്റിൽ 1119, 1121 നമ്പറിൽ അയാളുടെ ഭാര്യ വോട്ടർമാരായിട്ട് ഇവിടെ വന്നിരുന്നു. ഇപ്പോൾ അവർ രണ്ടുപേരുടെ വോട്ട് എവിടെയാണ്? വീണ്ടും വരവൂരിലെ പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അവരുടെ ഓർഡിനറി റെസിഡൻസി ആയിരുന്നില്ല എന്നാണ് അർത്ഥം. അല്ലാതെ അവരോട് വോട്ട് ചെയ്തത് തെറ്റാണ് ശരിയാണെന്നുള്ളതിനേക്കാൾ ഉപരി അവരോട് വന്നത് ഇവിടുത്തെ ഇലക്ഷനെ സ്വാധീനിക്കാൻ വേണ്ടി BJP വളരെ ബോധപൂർവം ഓർഗനൈസായി, അതായത് വെൽ ഓർഗനൈസ്ഡായ രീതിയിൽ ഭരണത്തിൻ്റെയും election commission ന്റെയും എല്ലാ സംവിധാനവും ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഈ മാനിപ്പുലേറ്റഡ് വിക്ടറി ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള വസ്തുത തന്നെയാണ്.
ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് വ്യാജ വോട്ട് ചേർക്കൽ നടത്തി എന്ന വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ ഗുരുതരമായ ക്രമക്കേടാണ് വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് Thrissur DCC president advocate Joseph Tajet വ്യക്തമാക്കി.
ക്രമക്കേട് നടന്നു എന്നുള്ളതിൻ്റെ പ്രാഥമികമായ തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടത്.
അത് ഇന്ന് ആ വീട്ടമ്മ സ്ഥിരീകരിച്ചിരിക്കുകയാണ്, ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ വീട്ടിൽ തന്നെ 9 വോട്ടുകൾ അഡീഷണൽ ആയിട്ട് വരുന്നതായി കാണാം. നമ്മളപ്പുറത്ത് ഒരു വീട്ടിൽ 11 വോട്ട് Suresh Gopi ചേർത്തി, പിന്നീട് അത് പോകുന്നു. സമാനമായ രീതികളിൽ ഞങ്ങൾ കൊടുത്ത പരാതികൾ ഞങ്ങൾ ഓൾറെഡി പരാമർശിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇത് ചേർത്തുന്ന സമയത്ത് ഉത്തരവാദിത്തത്തിലുണ്ടായിരുന്ന BLOമാർ തൊട്ട് ജില്ലാ കളക്ടർ വരെയുള്ളവരുടെ നടപടികൾ അതാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ക്രമക്കേട് നടന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. rahul gandhi ഉന്നയിച്ച രാജ്യവ്യാപകമായിട്ട് നടക്കുന്ന ക്രമക്കേട് എന്നുള്ളത് കാണിക്കുമ്പോൾ ഇങ്ങ് അറ്റത്ത് kerala ത്തിലെ BJPയുടെ ഒരു MP ജയിച്ച Thrissur ഇലും അതുണ്ട് എന്നുള്ളത് ഞങ്ങളതിൻ്റെ പ്രാഥമികമായ ആ തെളിവ് സഹിതം ഞങ്ങൾ പറയാം.
Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.